അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നിതാ നമ്മൾ വീണ്ടും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടായ കാരണം എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ തന്നെ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്ത് ഫ്രഷായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഹെൽത്തിനും മെൻ്റലിയും ഒക്കെ ഫിസിക്കലിയും ഒക്കെ നമ്മൾ ഭയങ്കര ഫ്രഷാവും ജിമ്മിൽ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഈയിടെയായിട്ട് ഞാൻ ഭയങ്കര മടിച്ചായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇപ്പോഴത്തെ വലിയൊരു പ്രശ്നം. അപ്പോൾ എന്തായാലും ജിമ്മെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സാധനം ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ. പൊന്നാമാന്നാണ് നമ്മളവിടെയൊക്കെ പറയാം. ഞാൻ വരുന്ന വഴിയിൽ കണ്ടതാട്ടോ. ശരിക്കും ഒരുപാട് വർഷം പുറകോട്ട് പോയ പോലെ ഫീല്. കാരണം ഞാനൊക്കെ ഉണ്ടല്ലോ ഇത് ഈ ഒരു പൊന്നാമനെ പണ്ട് നമ്മൾ പാട്ടൊക്കെ കേൾക്കാൻ യൂസ് ചെയ്യില്ലേ, ഇങ്ങനെ ഓലയുള്ള കവ ഒരു കാസറ്റ്, എനിക്ക് അതിൻ്റെ പേരൊക്കെ മറന്നുപോയിട്ടാ. ആ അതിൻ്റെ കവറിൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഡപ്പിയായിരിക്കും. അതിൻ്റെ അതിൽ നമ്മൾ ഇതിൻ്റെ ഇല, ഈ ഒരു ഇല മാത്രമാണ് അത് കഴിക്കുക കേട്ടോ. ഇതിൻ്റെ ഇല നിറയെ ഇട്ട് വെച്ചിട്ട് ഈ സാധനത്തിന് ഇട്ട് വെക്കും. ഇത് പല കളേഴ്സ് തിളങ്ങണത്, സ്വർണ്ണ കളറ്, ചുവപ്പ് കളറ് പറഞ്ഞിട്ടൊക്കെ നല്ല ഭംഗിയിലുണ്ടാവും കേട്ടോ കാണാൻ. നിങ്ങൾക്കുണ്ടോ അങ്ങനത്തെ എക്സ്പീരിയൻസ്? നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് അതൊക്കെയാണ് മൈൻഡിലോട്ട് വന്നത്. ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇത് ഒരുപാട് ഉണ്ടാവാറുണ്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ചെടികളിൽ കേട്ടോ. അപ്പോൾ നമ്മൾ അതിനൊക്കെ പോയി എടുത്ത് സ്കൂൾ ബാഗിൽ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ട് സ്കൂളിൽ പോകും. തിരിച്ചു വരുമ്പോൾ അതിനൊക്കെ എടുത്ത് അതിലോട്ടിട്ട് നമ്മളതിനെ വളർത്തും. എന്തിനാന്നറിയില്ല കേട്ടോ. ഇപ്പം ആലോചിക്കുമ്പോൾ പാവം തോന്നുക. കാരണം ഏതൊരു ജീവിക്കാണെങ്കിലും ഫ്രീഡം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പോൾ ഇപ്പം ആലോചിക്കുമ്പോൾ ശരിക്കും പാവം തോന്നും കേട്ടോ എന്തൊക്കെ കാണിച്ചിരുന്നത്. അതേപോലെ മഴക്കാല സമയത്ത് ഈ തവളനെ പിടിച്ചിട്ട് എന്ത് ചെയ്യും, തവള മീനാണെന്നും പറഞ്ഞിട്ട് ഈ കുത്തി ഒലിച്ച് വരുന്ന വെള്ളത്തിൽ കുറേ തവളകളുണ്ട്, മാക്രിയോ അങ്ങനെ എന്തോ പറയുമല്ലോ അതിനെ. അതിനെ പിടിച്ചിട്ട് ഒരു വാഴയില വെച്ചിട്ട് അടുത്ത അതിലിടും, എന്നിട്ട് വേറൊരു വാഴയില കൊണ്ട് അടച്ചു വെക്കും. ഇതൊക്കെ എൻ്റെ താത്തയൊക്കെ ചെയ്തിരുന്ന പരിപാടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് പോയിട്ടുണ്ടാവും. നല്ല രസമായിരുന്നു അതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ ഫുള്ള് മണ്ടത്തരങ്ങൾ കേട്ടോ. അപ്പോൾ ഇനിയും കുറേ മണ്ടത്തരങ്ങൾ വരും. ഞാൻ ഒരു റെസിപ്പി പറഞ്ഞിട്ടങ്ങ് പോവാം, ജസ്റ്റ് ഒരു റെസിപ്പി. ഓക്കെ. അപ്പോൾ വലിയുള്ളി വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ജസ്റ്റ് ഒന്നായ പിന്നെ ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടെ വഴറ്റിയെടുത്തിട്ട് ഒരു വലിയൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒന്ന് കളറൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് വേണ്ട പൊടികളൊക്കെ പറ്റുകയാണെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് പേസ്റ്റ് രൂപത്തിലൊന്നാക്കി വെക്കുക. രാവിലത്തെ തിരക്ക് കാരണം നമുക്ക് അതിനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. പിന്നെ ചിക്കൻ മസാല. പൊടികൾ നിങ്ങൾക്ക് തോന്നും കുറച്ച് കൂടുതലാണെന്നുള്ളത്, പക്ഷെ ഞാനിതൊരു കറി രൂപത്തിലാക്കിയെടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മസാലയൊക്കെ ഒന്ന് പച്ചമണം മാറട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് എണ്ണ തെളിഞ്ഞ് വരണം. അധികം എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എണ്ണ കൂടുതൽ കൂടുതൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കമ്മിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ മസാല വെന്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലാണ് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് രാവിലെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പാലെടുത്തു കേട്ടോ. പാലെടുത്ത് വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. പാലൊഴിച്ചു കൊടുത്താലും പാല് പിരിയോ കറി കറി കേട് വരുമോ ഒന്നും ചെയ്യൂല കേട്ടോ. പാലിഷ്ടമാണെങ്കിൽ ഒഴിച്ചു കൊടുത്തു, ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളച്ച പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പാലും തൈരൊക്കെ വെച്ചിട്ട് ഒരുപാട് ഡിഷ് ഉണ്ടാക്കാറില്ലേ, അപ്പോൾ അതുപോലെയൊക്കെ തന്നെയാട്ടോ ഇതും. അപ്പോൾ ഇത് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ മസാലയുടെ പച്ചമണവും കുത്തും എന്തുണ്ടെങ്കിലും ഈ പാലൊഴിക്കുമ്പോൾ അതൊക്കെ മാറും കേട്ടോ. അപ്പോൾ എഗ്ഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ ദോശക്കല്ല് വെച്ചേക്കുവാണ്. പിന്നെ ഒന്ന് തിളച്ച് വരുന്നപ്പോൾ ഞാൻ കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസൂരി മേത്തി സാധാരണ നോൺ വെജിലൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പൊതുവേ എനിക്ക് ഈ നോർത്ത് ഇന്ത്യൻ ഡിഷുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ കസൂരി മേത്തി അങ്ങനത്തെയൊക്കെ ചേർത്ത് ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ലെവലിലായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം കേട്ടോ. കറി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ ദോശ ചുട്ടെടുക്കുകയാണ്. കുട്ടികൾക്ക് ഞാൻ കഴിക്കാനും ദോശ തന്നെയാണ് കൊടുക്കുന്നത്. സ്കൂളിലോട്ട് ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചേ, പക്ഷെ നടന്നില്ല കേട്ടോ. അപ്പം ഞാൻ ദോശ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു, മുട്ടക്കറിയും. പക്ഷെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു അത്രേ. മറ്റേ മോൻ്റെ ഫ്രണ്ട് കഴിച്ചിട്ട് എന്ത് മുളക് വെള്ളമാണോ അത് ചോദിച്ചത്രേ അവനോട്. അയ്യോ നല്ല രസമല്ലേ. കാരണം എൻ്റെ റെസിപ്പികൾ വളരെ വളരെ റെയറാണ് ഇങ്ങനത്തെയൊക്കെ ഫീഡ്ബാക്ക് കിട്ടാറ്. ഒരു ദിവസം ഞാൻ പറഞ്ഞ കഥ തന്നെയാണ്. ഉപ്പ ഈ പറഞ്ഞ പോലെ ഒരു ദിവസം ലഞ്ച് കഴിച്ചിട്ട് ഇത്രയും മോശം ലഞ്ച് ഞാൻ എൻ്റെ ലൈഫിൽ കഴിച്ചിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഓരോ നമുക്ക് അതിൽ നിന്നൊക്കെ ഓരോ പാഠങ്ങളല്ലേ. പിന്നെ ഞാൻ ശരിയാക്കാൻ തുടങ്ങി. കാരണം ഇടയ്ക്ക് അന്ന് എനിക്ക് ഫോൺ കിട്ടിയ പുതുക്കം, പിന്നെ വാട്സപ്പൊക്കെ യൂസ് ചെയ്ത് ഗ്രൂപ്പിലൊക്കെ ചാറ്റ് ചെയ്തതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നു എൻ്റെ ആ ലഞ്ച്. അപ്പം എന്തായാലും പിന്നീട് ഞാൻ എന്താ ഫോൺ യൂസ് ചെയ്യാതായി അടുക്കളയിലൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കാറ്. പിന്നെ കാരണം എനിക്ക് ഷൂട്ടും ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യിൽ വേറൊരു ഫോൺ ഉണ്ടാവും. എന്നിട്ട് ഉമ്മ പറയും, നിന്നൊന്ന് ചീത്ത പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നീ ടേസ്റ്റിൽ ഉണ്ടാക്കി തരുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ചീത്ത പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ഉപ്പ് പിന്നെ പൊതുവേ എൻ്റെ കുറയും.
അങ്ങനെ മോശമാവാറുമില്ല ഫുഡുകളൊന്നും. അപ്പോൾ ഉമ്മ അങ്ങനെ പറയട്ടോ, എന്തെങ്കിലും ഒന്ന് കൊളാക്കിയാലല്ലേ ചീത്ത പറയുക, അപ്പോൾ അതിനുള്ള അവസരം ഞാൻ കൊടുക്കുന്നില്ല അത്രേ. അപ്പോൾ എന്തായാലും അത് എനിക്ക് നല്ലൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നെയാണ് എപ്പോഴും തോന്നാറുള്ളത്. അപ്പോൾ ഇതാ കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. ഞാനിങ്ങനെ ഓരോ ദിവസവും വ്ളോഗ് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോൾ അല്ല പഠിച്ചോനെ ഇന്ന് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ ഉണ്ട്, ഈ വ്ളോഗിൽ ഞാൻ എന്ത് പറഞ്ഞു കൂട്ടും എനിക്ക് എന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആയിരിക്കട്ടോ ഞാനിങ്ങനെ റൂമിലോട്ട് കയറുന്നത്. പക്ഷെ എനിക്കറിയില്ല എവിടെ നോക്കിയോ എനിക്ക് ഇങ്ങനെ കണ്ടന്റുകൾ വന്നുകൊണ്ടേയിരിക്കും സംസാരിക്കാൻ. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഉമ്മനെ പലപ്പോഴും പറയുന്നത് ഇത്രയും വർത്തമാനം പറയുന്നുള്ളത് നിന്റെ വ്ളോഗ് കണ്ട ശേഷമാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത് എന്നുള്ളത്. അങ്ങനെ ഇതാ ലഞ്ചെല്ലാം റെഡിയാക്കി ദോശ ആക്കി കൊടുക്കണേ. ഞാൻ ചോറൊന്നും വെച്ചില്ല കേട്ടോ. ചോറ് ഒരു നാഴി പോലും നമുക്ക് വേണ്ട. അപ്പോൾ ഇപ്പം ചോറ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉച്ചയാകുമ്പത്തിന് ചൂടാറും. പിന്നെ കുട്ടികൾക്ക് നിർബന്ധമൊന്നുമില്ല സ്കൂളിലേക്ക് ചോറ്, അവർക്ക് നിർബന്ധമില്ല, സ്കൂളിൽ നിർബന്ധമാണ് കേട്ടോ, പക്ഷെ അവർക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ അങ്ങനെ കൊടുത്തു വിട്ടു. ഓക്കെ, കൊടയും കൊണ്ട് പോണുണ്ടോ ആശാന്? ആ കൊടയുടെ ഒരു കോമഡി ഉണ്ട് കേട്ടോ, അത് വരും. ഞാനത് വോയിസോടെ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് എന്തായാലും. അപ്പം അതൊന്ന് കണ്ടിട്ട് വരും.
നനഞ്ഞിരിക്കണു.
മഴയത്തെടുത്തു മഴയത്തെടുത്തത് എന്ത് എന്ത് മറ്റേ ഇതിന്
ഏ എപ്പോ? അപ്പൊ ഇന്നലെ എടുത്തതാണ്, ഇത് ഉണങ്ങാൻ നിർത്തി വെക്കണ്ടേ?
ഇന്നലെ ഇന്നലെ എടുത്ത് എന്നാ അന്നൊരിക്കൽ
ആ അന്നൊരിക്കൽ എടുത്തത് ഇനി ഉണങ്ങിയിട്ടില്ലാന്നോ പടച്ചോനി? അപ്പൊ നീ എത്ര ദിവസം ഇത് ഇങ്ങനെ വെച്ചത്?
അന്നൊരിക്കൽ പറഞ്ഞ വെച്ചാ മറ്റേ
അയൻകുട്ടി എന്നൊരിക്കൽ എടുത്താലും നനഞ്ഞ കൊട നിവർത്തി ഉണക്കണം, ഇല്ലേ ഇല്ലേ കരിമ്പുള്ളി വീഴും.
ബൈ. ആ ശരി. ആ കരിമ്പുള്ളി ഓൾറെഡി.
അപ്പോൾ ഓന് കുറച്ച് ദിവസം മുന്നേ നനഞ്ഞ കൊടയാണത്ര അത്. അത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടേക്കോ, ഏ കൊട നനച്ച് വന്നിട്ട് അത് ഉണക്കണം എന്നുള്ള ഒരു ഇതില്ല. എന്നിട്ട് കരിമ്പുള്ളി വീഴുന്നു പറഞ്ഞപ്പോൾ ഓൾറെഡി കറുത്ത കൊടയല്ലേ, അതിലെങ്ങനെ കരിമ്പുള്ളി വീഴുന്നത് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ വെള്ളം ഉണ്ടെങ്കിൽ, വെള്ള കളർ ഉണ്ടെങ്കിൽ എന്തായാലും അറിയാൻ പറ്റും കേട്ടോ, കരിമ്പുള്ളി വീഴും തന്നെയാണ് എൻ്റെ ഒരു ഇത്. അപ്പം എന്തായാലും ഇതാ പിള്ളേരൊക്കെ പോയി. ഇനിയിപ്പോൾ ഉള്ളിലൊരു കൊടയുണ്ട് കേട്ടോ കാറിൻ്റെ. ഈ കൊടയും നനഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ നിവർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ നിവർത്തി പുറത്ത് വെക്കാൻ മറക്കുകയും ചെയ്തു. ഇവനോട് സംസാരിച്ചപ്പോഴാണ് പെട്ടെന്ന് ഉപ്പ ഉപ്പാക്കും ഉമ്മാക്കും അത് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ അതിനെ എടുത്തിട്ട് വന്നിട്ട് സിറ്റ് ഔട്ടിൽ നിവർത്തി വെച്ചു കേട്ടോ. പിന്നെ നിങ്ങളുടെ ഈ വീട്ടിലെ വ്ളോഗ് കാണാൻ നല്ല രസമാണ്. ഡെയിലി വ്ളോഗ് ഇടണം ഇത്താത്ത. കിടക്കാൻ നേരത്താണ് എൻ്റെ വീഡിയോസ് കാണാറ്. അതൊരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ട്. ഡെയിലി റൊട്ടീൻ വീഡിയോ ആണ് രസം. വീട്ടിലെ പണിയെല്ലാം ഒറ്റയ്ക്ക് ഒരുക്കുന്നത് കാണുമ്പോൾ.
മടിച്ചിയായ എന്നെ പോസിറ്റീവായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കാറുണ്ട്. മാഷാ അല്ലാ, അത്രയ്ക്കും അടിപൊളിയാണ് വീഡിയോകൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി അതെല്ലാം കേട്ടപ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇതിൻ്റെ ഓരോ പണികളും ഇങ്ങനെ ഒരുക്കി ഒരുക്കി കൊണ്ടുവരികയാണ് കേട്ടോ. ഹാളും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് വീഡിയോ വളരെ രസമാണ്, thank you, സംസാരം രസമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, കുക്കിംഗ് നോക്കട്ടെ, കുക്കിംഗ് ഉണ്ടാക്കി നോക്ക, റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത്ത ലോങ് വീഡിയോ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. അന്ന് മുപ്പത് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്, ഇപ്പോൾ ഇരുപത്തെട്ട് മിനിറ്റ്. ഈ ഇരുപത്തെട്ട് മിനിറ്റൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ ഞാനുണ്ടല്ലോ രാവിലെ മുതൽ ചിലപ്പോൾ ഉച്ച വരെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും കേട്ടോ. അതാണൊരു ഇത്. എന്നാലും കുഴപ്പമില്ല, ചില സമയത്ത് എനിക്ക് ഭയങ്കര ഹരമായിരിക്കും കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് നൈസ് പേരെന്താന്ന്, കറാച്ചി ബിസ്ക്കറ്റാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും ഞാൻ ഏതോ ഒരു വ്ളോഗിൽ അത് ഇങ്ങനെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇച്ചിരി തടിച്ച പോലെ ഉണ്ട് കേട്ടോ. അയ്യോ മുത്തേ, തടിച്ചിട്ടുണ്ടാവും കാണാനൊക്കെ. അപ്പോൾ എന്തായാലും ഞാനും ജിനിയെ പോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റാണ്. കുറേ നാളായി ഞാനും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ന് പറയുന്നുണ്ട്. അതെ, ഞാൻ ഇവിടെ വന്ന മുതൽ എനിക്ക് ദോശ പരത്താൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുമ്പ് എനിക്ക് ചപ്പാത്തിയാണ് കേട്ടോ പരത്താൻ കിട്ടിയത്. ദോശ എനിക്ക് ഒരുപാട് സമയമെടുത്തു ശരിയാവാൻ. പ്രത്യേകിച്ച് റോസ്റ്റൊക്കെ ശരിയാവാൻ എനിക്ക് ഒത്തിരി ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ചപ്പാത്തി ഉണ്ടാക്കൽ ഞാൻ പെട്ടെന്ന് പഠിച്ചു. ഒരു ചായ പോലും വെക്കാൻ അറിയാണ്ട് വന്ന് കയറിയതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ പതുക്കെ പതുക്കെ ആയിട്ട് ഓരോന്നിങ്ങനെ പഠിച്ചു. അന്ന് പിന്നെ വേറെ പഠിപ്പോ കാര്യങ്ങളോ ജോലിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുക്കിങ്ങിനോട് തന്നെയാണ് ഇൻട്രസ്റ്റും കുക്കിംഗ് ചെയ്യാൻ തന്നെയാണ് താല്പര്യമൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഉമ്മാൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയും ഒക്കെ പാടെ റെസിപ്പികൾ മിക്സ് ചെയ്തിട്ടും പിന്നെ അങ്ങനെ ഇങ്ങനെ അന്നൊന്നും യൂട്യൂബിലൊന്നും നോക്കി കുക്കിംഗ് കുക്കിംഗ് ഒന്നും ചെയ്യണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊന്നും ഇവരോടൊക്കെ തന്നെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങ് ഇതാക്കി. അതേപോലെ വിം ജെല്ലില്ലേ, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി, പിന്നെ കേടാവില്ല എന്ന് വേസ്റ്റ് ആവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോവില്ലേ. എനിക്കാണെങ്കിൽ അപ്പം കുറച്ച് ഒഴിക്കുക, എന്നിട്ട് ആ പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും വെക്കും. അല്ലാണ്ട് ഞാൻ ബോട്ടിൽ വെള്ളം ഒഴിച്ച് വെക്കാറില്ല കേട്ടോ. എനിക്കെന്തോ അതിനോട് താല്പര്യമില്ല, ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പോഴാണ് ലൈവിൽ ഉണ്ടാവാറ്? ഞാൻ അങ്ങനെ ലൈവിലൊന്നും ഒത്തിരി ഉണ്ടാവുന്ന ഒരാളൊന്നല്ല. വല്ലപ്പോഴും, അതായത് വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റാത്ത ദിവസങ്ങളിൽ, അത് എന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ ലൈവിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലൊക്കെ കയറും, അത്രയേ ഉള്ളൂ. നമ്മുടെ പ്രേക്ഷകരനെ അവർക്ക് നമ്മളെ കാണാനും നമ്മളായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ കയറുക പറഞ്ഞില്ലേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇടാൻ മറന്നു ജിനി.
ക്കോ താളിക്കാത്ത രസമൊക്കെ ഉണ്ടാക്കി തരട്ടെ.
ആ മറന്നു മറന്നു സാരല്ലേ, അടിപൊളി വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കമൻറ്റ് വഴി കയറിയിട്ട് ഞാൻ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ.
നമുക്ക് അങ്ങനെ കയറാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റ് ഇടാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോക്ക് ഇതാ കമൻറ്റ് ഇടാൻ പോവുകയാണ്. വീഡിയോ ഞാൻ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മാംഗോ പുട്ടാണ് ഞാൻ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നത്, കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പണിയെല്ലാം മടിയില്ലാണ്ട് എങ്ങനെ സാധിക്കുന്നു അറിയില്ല. പിന്നെ വീട് മാറ്റാൻ പ്ലാൻ ഉണ്ടോ? പ്ലാൻ ഉണ്ട്, പക്ഷേ എപ്പോഴാ നോക്കാം. ഓക്കെ. പിന്നെ കുമ്പളങ്ങ കറിക്ക് മല്ലിപ്പൊടി ഇടുമോ ചോദിക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇവിടെ പരിപ്പിച്ചാറാണത്, കുമ്പളങ്ങ കറിയല്ല. കുമ്പളങ്ങ കറി എന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വെക്കണതല്ലേ, ഇത് പരിപ്പിച്ചാറാണ്. ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇടും കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ചായ കുടിയാണ്. ഏഹ് സമയം പോയത് വല്ലതും അറിഞ്ഞോ? അപ്പം എന്തായാലും എൻ്റെ മോളുടെ ഇഷ്ടപ്പെട്ട ഉപ്പേരി കറി അടിപൊളിയാണോ? എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കാനാണെന്നാണ് കേട്ടോ പറയുന്നത്. ആ ടേസ്റ്റാണ്. പരിപ്പിച്ചാറ് ഞങ്ങളുടെ ദേശീയ കറിയാണ്, ടേസ്റ്റാണ്. ഇവിടെ ഏകദേശം എല്ലാവിടെയും പാലക്കാടിലെ ഒരു സ്പെഷ്യൽ കറി തന്നെയാണ് കേട്ടോ അത്. ജിനി മിക്സി ഏതാണ് കമ്പനി? പ്രീതിയാണ് കേട്ടോ. പ്രീതിയുടെ സോഡിയാക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അടിപൊളി പേര്, എന്താണ് എനിക്ക് മനസ്സിലായില്ല. കിച്ചണിൻ്റെ ജോലി നമ്മൾ തന്നെ ചെയ്യണം, എനിക്ക് ആർ ചെയ്താലും ശരിയാവില്ല. എല്ലാം ചെയ്യാൻ അള്ളാഹു ആഫിയത്തും ദീർഘായുസും തരട്ടെ, ആമീൻ. ആ കറക്റ്റാ. പൊതുവെ അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ, നമുക്ക് വേറെ ആരെങ്കിലും ചെയ്ത് എന്നാലും നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ ആളെ വിളിക്കൂട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. ഞങ്ങളിവിടുത്തെ ജനലൊക്കെ കണ്ടില്ലേ ഡിസൈന്, അതൊക്കെ പഴയ മോഡലല്ലേ, അതൊക്കെ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പം നമ്മൾ അതിനൊക്കെ ആളെ വിളിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് വേഗം അടിച്ച് വാരിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്കാക്ക് സിസ്റ്ററും ബ്രദറും ഒന്നുമില്ല, ഇക്ക ഒറ്റ മോനാണ്. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. അങ്ങനെ ഞങ്ങൾ മൊത്തം ആറ് പേരാണ് കേട്ടോ മെമ്പേഴ്സ് ഉള്ളത്. പിന്നെ കസിൻ സിസ്റ്ററും കസിൻ ബ്രദേഴ്സും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ജിനിയുടെ കുക്കിംഗ് സൂപ്പറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much മുത്തേ. അപ്പം ഞാനിതാ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം മുറ്റടിക്കാൻ പോവാണ്. കാറ്റ് കണ്ടില്ലേ, ഇതാ ഒരു പ്രശ്നം. എനിക്ക് ജിമ്മിൽ നിന്ന് വന്ന ഉടനെ മുറ്റടിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് അടിക്കുമ്പോഴേക്കും ചിലപ്പോൾ പത്ത് മണിക്കാവുന്നേ, ആരും കേൾക്കണ്ടല്ലേ. മറ്റേത് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ഫസ്റ്റ് എൻ്റെ മുറ്റടിയായിരിക്കും. പക്ഷേ എല്ലാവരും പറഞ്ഞു മുറ്റടിക്കണതിനെ ഫസ്റ്റ് കാണിക്കണ്ടെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞു. ബാക്കിൽ ഞാൻ ഫസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, മുറ്റടിച്ച് വാരി വന്ന ശേഷമാണ് കേട്ടോ പാത്രം കഴുകാൻ നിന്നത്. ഉള്ളിലെ പണിയൊക്കെ ഒരുക്കാൻ നിൽക്കുമ്പോഴാണ് സമയമാകുന്നത്. പിന്നെ ഞാനങ്ങ് പോയി അടിച്ചു വാരും. ആൾക്കാർ കണ്ടിട്ട് എന്ത് പറഞ്ഞാലും പ്രശ്നമില്ല, നമ്മുടെ വീടല്ലേ, നമ്മുടെ സ്വാതന്ത്ര്യം. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് അടിച്ചു വാരി കഴിഞ്ഞ് വന്ന ശേഷമാണ് കേട്ടോ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്.
പിന്നെന്താണ്, ഞാനും തേങ്ങ ചിരകിയാൽ സ്പൂൺ കൊണ്ട് ഇതുപോലെ ആക്കിയെടുക്കും. ശരി ശരി, അത് നല്ലൊരു ഇതാണ്. കാരണം അത്രയും തേങ്ങ വേസ്റ്റ് ആവണ്ട. ഞാൻ തേങ്ങ ചെറിയ എൻ്റെ ഉമ്മ പറയും നീ ചെറിയ കഴിഞ്ഞാൽ പകുതി മുക്കാൽ അതിൽ തന്നെ നിൽക്കും എന്നുള്ളത്. അപ്പോൾ ഇന്നലെ കണ്ടപ്പോൾ ഒന്ന് സമാധാനമായിട്ടുണ്ടാവുമായിരിക്കും വേണമെങ്കിൽ. അപ്പം നമുക്ക് സ്ഥിരം വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ജിനി താത്ത ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ പണി ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഉമ്മയും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എനിക്ക് ഉണ്ടല്ലോ എൻ്റെ ലൈറ്റ് സ്റ്റാൻഡ് ഇതെല്ലാം വെക്കുമ്പോൾ ഞാൻ കിച്ചണിൽ വീഡിയോ എടുത്തുകൊണ്ടല്ലേ ഓരോന്നും ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നത് സാധാരണ ഒരു വീട്ടിൽ നമുക്ക് ഓക്കെ, നമുക്ക് വർക്ക് ലോഡ് കുറയും. പക്ഷേ എനിക്കിത് വർക്ക് കൂടുതലായി ആവുക ചെയ്യുക കേട്ടോ. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാൾ കിച്ചണിൽ കിടന്നതാവുമ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ലൈറ്റും എൻ്റെ ട്രൈപോഡും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് കൂടുതലാവുക ചെയ്യുക. സത്യം പറഞ്ഞാൽ എനിക്ക് കിച്ചണിൽ ആരും ഇല്ലാണ്ടിരിക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലതും പെട്ടെന്ന് പണിയൊരുക്കാൻ പറ്റുന്നതും. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അതിനെ ഒരു നെഗറ്റീവായിട്ടൊന്നും കാണണ്ട. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആന പണിയൊന്നുമില്ല, മുറ്റടിക്കലും ഇതൊക്കെ ഒരുപാടുണ്ടെങ്കിലാണ് നമുക്കിവിടെ നല്ല പണിയുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഒരുമിച്ചങ്ങ് കാണുമ്പോൾ അയ്യോ എത്രയോ പണിയെടുത്ത് കൂട്ടുന്നേ എന്ന് തോന്നും. പണിയില്ലാന്നല്ല, ഉണ്ട്, പക്ഷെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഹെവി ആയിട്ടൊക്കെ വരുമ്പോൾ അതിനൊക്കെ കൂടാറുമുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആളെ വെക്കാറുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് നിങ്ങൾ നെഗറ്റീവായിട്ട് കാണണ്ട കേട്ടോ. കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. ചില ആൾക്കാർക്ക് ഇഷ്ടമല്ല ഒറ്റയ്ക്ക് ചെയ്യണത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ എട്ട് വയസ്സുള്ള എൻ്റെ മോൾ ജിനിമ്മയുടെ ലൈവ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷെ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് ബിസി ആയിരുന്നു തോന്നുന്നു. കുഴപ്പമൊന്നുമില്ല, ഇനി എപ്പോഴെങ്കിലുമൊക്കെ ലൈവിൽ വരുമ്പോൾ കാണാമല്ലോ. ജോലിക്ക് ആളെ വെച്ചൂടെ എന്നുള്ളൊരു കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ റിപ്ലൈ തന്നത്. ഇനി ആ കമൻറ്റ് റിമൂവ് ആക്കിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല, അറിയണ കാര്യമല്ല. അപ്പോൾ ഇടാത്ത കമൻറ്റിന് ഞാൻ റിപ്ലൈ തരാറുമില്ല കേട്ടോ, എനിക്ക് വട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം, നെഗറ്റീവോ പോസിറ്റീവോ എന്ത് കമൻ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളതൊക്കെ ഇവിടെ വായിച്ച് ഓക്കെ സെറ്റാക്കും. അപ്പം നമ്മളിതാ ഉള്ളിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോവാണ് കേട്ടോ. ഇനി എന്താണ്, ഇനിയും നമുക്ക് എഫ് ബിയിലോട്ടൊന്ന് പോകണ്ടേ? എഫ് ബിയിലുള്ള ആൾക്കാരെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, ഞാനിപ്പം കമൻ്റ് ഇടാറില്ല, ജിനി വായിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മലപ്പുറം സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ മോനോട് പോയി പറഞ്ഞേടാ നീർദോശ ഉണ്ടാക്കി തരാൻ പറയുന്നുണ്ട്, നാളെ ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ചേ. അപ്പോൾ അയ്യോ വേണ്ട ജിനിമ, വേണ്ട ജിനിമ, പ്ലീസ് ജിനിമ, അവർക്ക് ഇഷ്ടമല്ലടോ, ഇഷ്ടമല്ല ദോശയും ഇഡലിയും വലിയ ഇഷ്ടമല്ല. അവർക്ക് എപ്പോഴും ഇഷ്ടം ഇടിയപ്പം, പത്തിരി, പുട്ട്, ചപ്പാത്തി, ഭൂരി, പൊറോട്ട, ഇങ്ങനത്തെയൊക്കെ ഐറ്റംസാണ് അവർക്ക് ഇഷ്ടം കേട്ടോ.
നിങ്ങൾ ട്രിപ്പ് പോകാറില്ലേ? നമ്മൾ ഒരുപാട് ട്രിപ്പ് പോയ ആൾക്കാരാണ്. ഇപ്പം ഉപ്പാക്ക് ഇങ്ങനെ യാത്രയുടെ പ്രശ്നമായത് കാരണമാണ് നമ്മൾ ട്രിപ്പ് കുറച്ച് മാറ്റി വെച്ചേക്കുന്നത്. ഇൻഷാല്ല പോണം. കുട്ടികൾക്കൊക്കെ ഇനിയും ഒരുപാട്, എനിക്കും ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കാണാനുണ്ട്. നമ്മൾ കേരളത്തിൽ ഓൾമോസ്റ്റ് എല്ലാ ഫോറസ്റ്റ് ഏരിയയും അങ്ങനത്തെയൊക്കെയാണ് ഇക്കാക്ക് ഇഷ്ടം. അപ്പോൾ അവിടെയൊക്കെ പോയി ചുറ്റിയടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇഡലി പാത്രം നമ്മൾ ബാവ മെറ്റൽസ് നിന്ന് മേടിച്ചതാണ്. റേറ്റ് ഓർമ്മയില്ല കേട്ടോ മുത്തേ. പിന്നെ കുറേ ആൾക്കാർ ഹായ് ഹലോ അങ്ങനത്തെയൊക്കെ കമൻസ് ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും തിരിച്ച് ഹായ് പറയാണ്. ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇപ്പം ഇതുവരെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ എന്നെ ജിൻഷ എന്ന് വിളിച്ചപ്പോൾ ഞാൻ ആകെ അന്തം വിട്ടു പോയേക്കുക കേട്ടോ. ജിൻഷ എന്നുള്ള വിളിയൊക്കെ ഉണ്ടല്ലോ, പണ്ട് കേട്ടതാ. പക്ഷേ എനിക്ക് എന്നെ ജിനി എന്ന് വിളിക്കണതാട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരുപാട് സന്തോഷം തോന്നി എന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് സന്തോഷം തോന്നി. പഞ്ചസാര കുപ്പിയിൽ സ്പൂൺ തിരിച്ച് വെക്കുന്നത് എനിക്ക് ഇങ്ങനെ കമൻറ്റ് ബോക്സ് വഴി പറഞ്ഞതാണ് കേട്ടോ. എനിക്കറിയുന്ന കാര്യമൊന്നും ആയിരുന്നില്ല. പിന്നെ എൻ്റെ രണ്ട് കുട്ടികൾക്കും അതേപോലെ തന്നെ കറികളിൽ പുളി ലേശം കൂടുന്നത് ഇഷ്ടമല്ല. ഇവിടെ അങ്ങനെ തന്നെയാണ്. മീൻകറി ഒഴികെ വേറൊരു പുളിയുള്ള കറികളും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ബിസ്ക്കറ്റ് കഴിഞ്ഞപ്പോൾ വിഷമായോന്ന്? ഇല്ല ഇല്ല, എന്തിന്? ഹോർലിക്സും ബിസ്ക്കറ്റും രണ്ട് പ്രശ്നമാണ് ഇന്ന് ഒരു ഡോക്ടർ പറയുന്നത് കേട്ടു. ഇൻഷാല്ല നിർത്തണം. ചെറിയ ആൾക്ക് ഇങ്ങനെ വെറും പാലിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഹോർലിക്സോ ബൂസ്റ്റോ ഇട്ടിട്ട് കൊടുക്കണത്. അപ്പോൾ എന്തായാലും എത്താൻ ഒത്തിരി ഇഷ്ടമാണ്. Thank you so much. പാചകം സൂപ്പർ. ആ കറിയുടെ കൂടെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇനി നോക്കാം കേട്ടോ. പിന്നെ ആഹാ അടിപൊളി നെയിം. ഓക്കെ. അതേപോലെ എൻ്റെ മക്കളും ഇതുപോലെ തന്നെയാണ്. കറി ഇഷ്ടമല്ല, പുളിയുള്ളത്, ചേച്ചി പൊളിക്കുവാണല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ഉണ്ട്. പിന്നെ ഇത്തയുടെ വെയിറ്റ് എത്രയാണ് ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ സെവൻറ്റി ടു കെ ജി ഉണ്ട് മോളെ, എനിക്ക് വയ്യ. ഞാൻ ആദ്യമൊക്കെ കമൻറ്റ് ചെയ്യും, റിപ്ലൈ ഉണ്ടായിരുന്നു. ഇപ്പോൾ റിപ്ലൈ തരുന്നില്ല. റിപ്ലൈ ഞാൻ കം വ്ളോഗ് വഴി ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലാത്തതിന് ഞാൻ എഫ് ബിയിൽ എന്തായാലും റിപ്ലൈ വൈകിയാലും ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും ഞാൻ തരാണ്ടിരിക്കാറില്ല കേട്ടോ. ഇനി എന്തായാലും ഇതിനിതാ ഇപ്പം തന്നെ ഞാൻ റിപ്ലൈ തന്നിരിക്കുന്നു. നെക്സ്റ്റ് വ്ളോഗ് നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. പിന്നെ എന്താണ് കുറേ വേറെ കുറേ ആഡുകളൊക്കെ നമ്മുടെ എഫ് ബിയിൽ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട്. ആ ആഡും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ നിങ്ങൾ അതിൽ പോവുക, കാരണം എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. വീഡിയോ സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോ റെസിപ്പികളിടുമ്പോൾ ഉണ്ടാക്കി നോക്കും, നന്നായിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കി. ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് എനിക്ക് അങ്ങനെ വരാറുണ്ട് കേട്ടോ. ഇത്തയുടെ ഈ റെസിപ്പി ചില ആൾക്കാർ എനിക്ക് പിക്ചർ തന്നെ അയച്ചു തരാറുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതെന്താണെന്നറിയോ? നിങ്ങൾ കാണുന്ന വീഡിയോൻ്റെ സൈഡിലായിട്ടൊരു മൂന്ന് ഡോട്ട് ഉണ്ടാവും. ആ ഡോട്ടിൽ പോയി കഴിഞ്ഞാൽ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാവും. അതിൽ മലയാ മലയാളം എടുത്താൽ മതി.
അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റാവും. പല ആൾക്കാരും എൻ്റെ വ്ളോഗ് ഇംഗ്ലീഷിലാണ് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട് കേട്ടോ അത്. പിന്നെ നല്ല ഉപ്പയും ഉമ്മയും ആണ് ജിനിയുടെ. Thank you so much. എൻ്റെ രണ്ട് അവിടെയും ഇവിടുത്തെയും അങ്ങനെ തന്നെയാണ്. അതേപോലെ നല്ല മരുമകളും കൂടിയല്ലേ, ഉപ്പയും ഉമ്മയും മാത്രമാണോ നല്ലത്? അത് മാത്രം പറഞ്ഞത് ശരിയായില്ല കേട്ടോ. പിന്നെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്ക് നല്ലതാണോ? ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നോക്ക് നല്ലതാണ്. എന്തിന്? എനിക്കത് മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തരുമോ? ഒന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുമോ എന്തിനാണെന്നുള്ളത്? അപ്പം നമ്മളിതാ ഓരോ പണികളിങ്ങനെ തീർത്ത് തീർത്ത് ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ വല്ലതും അറിഞ്ഞോ? ഞാൻ എന്തായാലും ഇപ്പോഴാണ് അറിയുന്നത്. ഞാനെന്താ ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏ കറി ഉണ്ടാക്കുന്നത് ഫസ്റ്റാണോ നോക്കാമല്ലേ. എന്തായാലും ഞാനിവിടെ വെണ്ടക്ക കറിയാണ് കേട്ടോ ഉണ്ടാക്കണേ. ചെറിയ ജീരകം ഉലുവ ഇട്ടിട്ട് എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്ത് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഉപ്പേരി വെക്കാൻ പോകണേ ഉള്ളൂ. കാരണം എന്താ, ഉപ്പേരിക്കുള്ള സാധനങ്ങളാണ് ഞാൻ കഴുകുന്നത്. ഞാനുണ്ടല്ലോ വീഡിയോ നോക്കിയിട്ടേ ഇല്ല, ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ പോയേക്കുവാ. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ അബദ്ധം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. മാക്സിമം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കാറുണ്ട്, എന്നാലും ഇനി എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ തേങ്ങ വെള്ളം അവിടെ നിന്ന് തന്നെ കുടിച്ചു, ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതിന് ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഞാനിതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പിന്നെ തേങ്ങ ചിരവി എടുക്കുകയാണ്. ഉപ്പേരിക്കും വേണം കറിക്കും വേണം തേങ്ങ. അപ്പോൾ വേഗം ഒന്ന് അതൊക്കെ ഒന്ന് ചിരവി എടുത്ത് സെറ്റാക്കണം. എനിക്ക് പൊതുവേ വെണ്ടക്ക പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെണ്ടക്ക പുളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഉപ്പേരി, വെണ്ടക്ക പുളി, പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും ഫ്രൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട, ഇനിയിപ്പോൾ സൺഡേ സാറ്റർഡേ വരികയല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് ഹെവി ആയിരിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. കാരണം ഇക്ക അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇക്ക അല്ലാണ്ട് എനിക്കിങ്ങനെ നോൺ വെജൊക്കെ ഒത്തിരി വെക്കാനൊരു മടിയുണ്ട്. പക്ഷെ കുട്ടികളെ ആലോചിക്കുമ്പോൾ വെക്കും ചെയ്യണം. അപ്പോൾ ആയതിലൊക്കെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്കൊരു പപ്പടം മാത്രം ഉണ്ടെങ്കിലും ഞാൻ ചോറുണ്ണും കേട്ടോ. അത്ര ഇഷ്ടമാണ്, ഉപ്പാക്കും ഇഷ്ടമാണ് കേട്ടോ പുളി ഒഴിച്ച കറികൾ. അപ്പോൾ എന്തായാലും പുളി ഒഴിച്ചിട്ട് ഞാൻ അവിടെ തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തേങ്ങ നല്ല പോലെ അരച്ചെടുക്കണം. എൻ്റെ വീട്ടിലൊക്കെ ഇതിൽ ഒരു ചെറിയുള്ളിയും വലിയ ജീരകമൊക്കെ ചേർക്കും. ഇവിടെ പിന്നെ ഒന്നും ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യമുള്ള കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക കേട്ടോ, ജസ്റ്റ് ഒന്ന്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളതൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്ക പുളി റെഡി. നമ്മുടെ പാലക്കാട് ഇങ്ങോട്ട് സൈഡിലോട്ടാണ് ഒരുപാട് വെറൈറ്റി പുളികളുള്ളത് കേട്ടോ. ഈ മോഡലിൽ തന്നെ നമ്മൾ മുട്ടച്ചാറ് വയ്ക്കും, കയ്പ്പക്കച്ചാറ് വയ്ക്കും. കയ്പ്പക്കച്ചാറ് രണ്ട് വിധത്തിൽ വയ്ക്കും, ഇങ്ങനെ വയ്ക്കും, പിന്നെ തീയലായിട്ടും വയ്ക്കും കേട്ടോ. പിന്നെ ഒരുപാട് കറികളുണ്ട് കേട്ടോ പുളി ഒഴിച്ചത്. പിന്നെ ധാന്യങ്ങൾ വെച്ചിട്ട് ഒത്തിരി ചോറിൽ ഒഴിച്ച് കൂട്ടാനുള്ള കറികൾ നമ്മളിവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്തായാലും ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ കാണാം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അടുക്കളയും സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി നമുക്ക് തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയൊരു പിസ്സ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊറോട്ട പിസ്സ എന്ന് പറയും. പൊറോട്ടയ്ക്ക് ബാക്കി വന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ കുട്ടികൾക്ക്. പിന്നെ അതേപോലെ തൈരും ഞാനൊന്ന് ഉറയൊഴിക്കണത് കാണിച്ചിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു പൊറോട്ട പിസ്സ കണ്ടിട്ട്
ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പോൾ ഇതുപോലെ തട്ടിക്കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയൻകുട്ടി എല്ലാം കഴിച്ച് സപ്പോർട്ട് ചെയ്യണോണ്ട് എനിക്ക് പിന്നെ ഇത് പ്രശ്നമില്ല കേട്ടോ. ബാക്കി വന്ന പൊറോട്ട എടുക്കുക, കല്ലിലോട്ട് വെച്ചെടുക്കുക, ഫ്ലെയിം ഇപ്പോൾ ഓണാക്കണ്ട. പിന്നെ ക്യാപ്സിക്കം, തക്കാളി, വലിയുള്ളി, പിന്നെ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരെണ്ണം കേട്ടോ ഞാൻ പിന്നെ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാറുള്ളൂ. നിങ്ങളുടെ മുന്നിൽ റെസിപ്പി എത്തിക്കുക, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എഗ്ഗ് പുഴുങ്ങിയത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തത് ഇങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല അതിൻ്റെ മുകളിൽ. പിന്നെ ചില്ലി ഫ്ലെക്സ്, അതുപോലെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ വേണം കേട്ടോ. ഈ ഐറ്റംസിലൊന്നും ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഇച്ചിരിയും കൂടെ ഉപ്പ് വേണമായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ ഉപ്പ്. എന്നിട്ട് അടച്ച് വെക്കുക. ലോ ഫ്ലെയിമിൽ നമുക്ക് ഈ ചീസൊക്കെ മെൽറ്റാവുന്നത് വരെ കുക്ക് ചെയ്തിട്ടെടുക്കുക. സംഭവം സൂപ്പറായിട്ടില്ലേ? ഇനിയും ചീസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുക പിസ്സയുടെ ഇതിൽ. അപ്പോൾ റിഹാൻക്ക് ഇമാതിരി ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇപ്പോൾ പിന്നെ ജിമ്മും കൂടെ ആയപ്പോൾ അവന് കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയൊരു പീസ് ഞാനും കഴിച്ച് നോക്കൂട്ടോ. ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ വേണ്ട, ചിലപ്പോൾ വേണ്ട എന്നും വെക്കാറുണ്ട്. അപ്പോൾ ചീസൊക്കെ ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. കാണാനും നല്ല മൊഞ്ചായിട്ടുണ്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനത്തെ കളർഫുൾ സാധനങ്ങൾ കാണാനൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അയൻകുട്ടി ഇതാ കഴിക്കാണ്. റിഹാൻ ജസ്റ്റ് ഒരു പീസ് കഴിച്ചു. ഈ ഒറൊഴിക്കലും ക്രീമൊക്കെയാണ് കേട്ടോ സംഭവം നമ്മളോട് നെക്സ്റ്റ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ക്രീമാണ്. കുറച്ച് പാലിങ്ങനെ ഒരു മോശമായ പിന്നെ അതിലോട്ട് തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ക്രീം എടുക്കുമ്പോൾ നമുക്ക് നെയ്യ് എടുക്കുമ്പോൾ നമുക്ക് അതൊക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ പാലുകൾ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചതാണ്. ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾ പാല് മാത്രം ഇങ്ങനെ വേർതിരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുക. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണ സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ നെയ്യും ബട്ടറൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കാറ്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണം, ഫ്രീസറിൽ വെക്കണം എന്നൊന്നുമില്ല. പാലിൽ ഇതാ ഇതുപോലെ ഒരു രണ്ട് സ്പൂണ് നല്ല കട്ട തൈര് ഒഴിക്കുക, അങ്ങനെ ഇളക്കുക. ഓവർനൈറ്റ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈരും റെഡി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഇന്നത്തെ വ്ളോഗുകളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ.